മഴപെയ്താൽ വെള്ളക്കെട്ടായി മുട്ടം പ്രൈവറ്റ് ബസ്റ്റാൻഡ്. സ്റ്റാൻഡിൽ രൂപപ്പെട്ടിട്ടുള്ള കുഴികളിലാണ് വെള്ളം നിറയുന്നത്. വെള്ളക്കെട്ട് മൂലം യാത്രക്കാരും വലിയ ദുരിതത്തിലാവുകയാണ്.
മുട്ടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ടാറിംഗ് ഇളകി വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മഴക്കാലത്ത് ബസ് സ്റ്റാൻഡ് മധ്യത്തിലെ കുഴികളിൽ വലിയ തോതിലാണ് വെള്ളം നിറയുന്നത്. അഴുക്കുവെള്ളം നിറയുന്ന കുഴികൾ യാത്രക്കാർക്ക് വലിയ പ്രയാസങ്ങളാണ് സമ്മാനിക്കുന്നത്. കാൽനടക്കാരും വാഹനങ്ങളും ഒരേപോലെ ഈ പ്രതിസന്ധി നേരിടുകയാണ്. വെള്ളം നിറഞ്ഞ കുഴികളിൽ ചാടിക്കടന്നാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. യാത്രക്കാർക്കും വെള്ളക്കെട്ട് ഒഴിവാക്കി നടക്കേണ്ട സ്ഥിതിയാണുള്ളത്. മാത്രമല്ല, വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ചെളിവെള്ളം തെറിക്കുന്നതും പതിവായിട്ടുണ്ട്. ടാറിംഗ് പൊളിഞ്ഞ സ്ഥലത്ത് വെള്ളം തളം കെട്ടിക്കിടക്കുന്ന മൂലം ഈ ഭാഗത്ത് കൂടുതൽ ടാറിംഗ് പൊളിയാനുള്ള സാധ്യതയും ഏറിയിരിക്കുകയാണ്. പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് കുഴികൾ നികത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.